എല്ലാവർക്കും ഇന്ന് നമ്മുടെ പത്ത് മണിയുടെ സെയിലിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എന്നും ഈ പത്ത് മണി മാത്രമേ ഉള്ളൂ സെയിലിന് എന്ന് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത് ഇരുപത്തി അഞ്ച് കളറ് അടുക്ക് പത്ത് മണി ഇരുന്നൂറ്റി അൻപത് രൂപ, ഏഴ് കളറ് ജംബോ നൂറ്റി നാൽപ്പത് രൂപ, അഞ്ച് കളറ് ടിയാര അൻപത് രൂപ, ടൈഗർ സ്ട്രിപ്പ് ഇരുപത് രൂപ, പിങ്ക് ലോലിപോപ്പ് സ്വീറ്റി യെല്ലോ പതിനഞ്ച് രൂപ. ഓരോന്നിൻ്റെയും മൂന്നല്ലെങ്കിൽ നാല് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. മിനിമം മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അപ്പം ഇത്രയാണ് നമ്മുടെ റേറ്റും വെറൈറ്റീസും വരുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കാണാം. കാരണം ഞാൻ വലിച്ചു നീട്ടി എന്നിനി ആരും പറയരുത്. നമ്മൾ വളർത്തുന്ന ചെടികൾ നമുക്കൊരു യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് അല്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇനി നമ്മുടെ ഏതൊക്കെ വെറൈറ്റീസാണ് ആ ഒരു സൂപ്പർ ഒരു പത്ത് മണിയുടെ വീഡിയോ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇനി പോകുന്നത്. ഇനിയിപ്പം നമ്മളിതിൽ പറഞ്ഞ എല്ലാ വെറൈറ്റീസും കൂടെ കൂടി മിക്സഡായിട്ട് നിങ്ങൾക്ക് ഒരു ഇരുപത്തി അഞ്ച് കളറായിട്ട് നമ്മൾ തരും. അത് വരുമ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ മുന്നൂറ്റി അൻപത് രൂപയിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. അത് മൂന്നല്ലെങ്കിൽ നാല് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. നമ്മളിതിൽ പറഞ്ഞ ആദ്യം കുറേ വെറൈറ്റീസ് എഴുതി കാണിച്ചല്ലോ. അടുക്ക്, jumbo, tiara, lollipop, tiger strip, sweet yellow, അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് ആയിരിക്കും വരുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും ഇപ്പം നമ്മൾ ജംബോയൊക്കെ അഞ്ച് വെറൈറ്റി എന്ന് പറഞ്ഞല്ലോ, അത്രയും കാണില്ല. അപ്പം അതിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ വെറൈറ്റീസ് അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും തരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം കൂടെ കൂട്ടി എല്ലാ വെറൈറ്റീസിൽ നിന്നും കൂടെ ഓരോ രണ്ടോ മൂന്നോ കളറുകൾ എല്ലാം കൂടെ കൂട്ടി ടോട്ടൽ അടുക്കായിരിക്കും എങ്കിലും അതിൽ കൂടുതൽ തന്നെ വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഇരുപത്തി അഞ്ച് കളറ് മിക്സ് ആക്കിയിട്ട് തരും. അതിനാണ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അൻപത് രൂപ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പത്ത് മണി എങ്ങനെ നമുക്ക് നല്ല നമ്മുടെ മുറ്റം നിറയെ പൂക്കൾ നിറച്ചുകൊണ്ട് നമ്മുടെ എങ്ങനെ നമ്മുടെ പ്ലാന്റുകൾ വളർത്താമെന്ന് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മതി കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റുകൾ നല്ല ഈസി ആയിട്ട് ദാ ഇതുപോലെ വളർത്തി നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ സിമെൻറ്റിൻ്റെയൊക്കെ ചാക്കിൽ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ക്ലിയർ അല്ല, അങ്ങനെ ചാക്ക് കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നു. അപ്പോൾ അതുപോലെ അപ്പോൾ ഒരു ഗ്രോ ബാഗ് വേണമെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചാക്കാന്ന് എനിക്ക് തോന്നുന്നു. സിമെൻറ്റിൻ്റെയൊക്കെ ചാക്കാന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഒരു ഒന്ന് രണ്ട് വട്ടി ഒന്ന് കഴുകി എടുക്കണം എന്ന് മാത്രമുള്ളൂ. ആ സിമെൻറ്റിൻ്റെ ആ ഒരു പുളിപ്പ് ഒന്ന് പോകത്തക്ക രീതിയിലൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടാണെങ്കിലും ഒരു കുഴപ്പമില്ല.
നമ്മൾ പിന്നെ ബാക്കി പോട്ടി മിക്സ് എല്ലാം നിറച്ച് ഏറ്റവും പ്രധാനം നല്ല വെയിൽ കിട്ടുക, അതാണ് കേട്ടോ ഏറ്റവും പ്രധാനം. നല്ല വെയിൽ കിട്ടുന്നിടത്ത് നമ്മുടെ ചെടികൾ വെച്ച് കുറച്ച് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കും മാത്രം ചെയ്താൽ മതി, നമ്മുടെ ചെടികൾ ഈസി ആയിട്ട് വളർന്നു വരും. പല യൂട്യൂബിൽ പല വീഡിയോസും കാണുമ്പോൾ ഞാൻ ഓർക്കും കേട്ടോ, ഇന്ന് കരിക്കട്ട പൊടിച്ച് കലക്കി ഒഴിച്ചു, ചാ പിറ്റേ ദിവസം ചാരം ഒഴിച്ചു, ചാണകവെള്ളം ഒഴിച്ചു, അടുക്കള വേസ്റ്റ് ഒഴിച്ചു, ഇതെല്ലാം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ആ ചെടിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. ശരിക്കും അത്രയൊക്കെ വളം ഇങ്ങനെ ഓരോ ദിവസവും മാറി മാറി അവരിടുന്ന വീഡിയോ അനുസരിച്ച് കാണുന്നവർ ഇടാനൊരിക്കലും നിൽക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. ഏതൊരു വളം കൊടുത്താലും മിനിമം ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. വെയിൽ കൂടുതൽ വേണ്ട പ്ലാന്റുകൾക്ക് വെയിലും അതിനോടൊപ്പം അതനുസരിച്ചൊരു ചെറിയ എന്തെങ്കിലും രീതിയിലൊരു വളവും കൂടെ കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് എന്തായാലും നമ്മുടെ എല്ലാ പ്ലാന്റുകളും വളർന്നു കിട്ടും. വെയിൽ വേണ്ട ചെടികൾ വെയിലില്ലാത്ത രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതൊരു നല്ല രീതിയിൽ പൂവുണ്ടാകുമോ, ആ ഒരു രീതിയിൽ വളർന്നു വരുമോ ഒരിക്കലും ചെയ്യില്ല കേട്ടോ. ഇപ്പോൾ എന്റെയൊക്കെ ഒരു പ്ലാന്റൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു പോട്ട് നിറച്ചിട്ട് മൂന്ന് തവണയോ നാല് തവണയും കണ്ടേ ആ പോട്ടിൽ തന്നെ വീണ്ടും നടുന്നത്. അല്ലാതെ ഒരിക്കലും നിങ്ങളും അങ്ങനെ നടണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, പോട്ട് നടന്ന് ചെടികൾ നടുന്നൊരു വീഡിയോ വരുമ്പോൾ ഞാനൊരു ഒരു പിടുത്തം ചാണകപ്പൊടി കൂടുതൽ ഒരിക്കലും ആ ഒരു ഇതിൽ വേണ്ടിയിട്ട് ഇടാറില്ല. പിന്നീട് ചാണകം കലക്കി ഒഴിക്കാമെന്ന് പറയും, എനിക്ക് പച്ച ചാണകം കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോകാറില്ല, എനിക്കില്ല, കിട്ടാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വല്ലപ്പോഴും എൻ പി കെ കലക്കി ഒഴിക്കും. ഇപ്പം അതും ചെയ്യാറില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന എൻ പി കെ ഡേറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് അത് കലക്കി ഒഴിച്ചിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഒഴിക്കാറേയില്ല. പിന്നെ ഡി എ പി അതിരിപ്പുണ്ട്. സത്യത്തിൽ ഞാനത് എവിടെയാണ് വാങ്ങി വെച്ചേക്കണേ എന്ന് പോലും എനിക്കിപ്പോൾ ഒരു ഓർമ്മയില്ല കേട്ടോ. വിറക് പുരയ്ക്കകത്തായിരുന്നു വെച്ചിരുന്നത്. വിറകൊക്കെ അടുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ എങ്ങോട്ടൊക്കെയോ മാറ്റി, ഇപ്പം അത് കാണുവാനില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഇത്തിരി ചാണകപ്പൊടി എല്ലാത്തിനുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും, ഇത്തിരി മണ്ണും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട്. ഇത്രയൊക്കെ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, വേറെ ഒന്നും തന്നെ ഇത് ചെയ്യാറില്ല കേട്ടോ. നല്ല വെയിൽ കിട്ടേണ്ട പ്ലാന്റുകൾ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കാറുണ്ട്. നാടൻ ബോൾസൊക്കെ എൻ്റെ നിറച്ച് പൂക്കളാണ് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് ചാണകപ്പൊടി ഇട്ട് നട്ടിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് അതിന് വേണ്ടി നിറച്ച കവറുമല്ല, പത്ത് മണി നടാൻ വേണ്ടി ഞാൻ നിറച്ച കവറായിരുന്നു അത്. അപ്പോൾ അതിലെൻ്റെ പത്ത് മണിയെല്ലാം പോയി പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി തുരിശും കുമ്മായം കൂടെ വേറൊരു അവിടെ അടുത്ത് നിന്ന കുറച്ച് ആപ്പിളിനും ഇതിനൊക്കെ അച്ചാച്ചി അടിച്ചപ്പോൾ തെറിച്ച് വീണത് മൊത്തം ഇതിനായിരുന്നു. അപ്പോൾ പിന്നെ ഇതങ്ങനെ അതുപോലെ തന്നെ അങ്ങ് അവിഞ്ഞങ്ങ് പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോയില്ല. അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് നാടൻ ബോൾസത്തിൻ്റെ തൈകൾ കിളിർത്ത് വന്നതൊക്കെ പറിച്ച് അതിലേക്ക് വെക്കുകയാണ് ചെയ്തത്. അപ്പം ഈ വക വാചകങ്ങൾ ഞാൻ അടിച്ചു എങ്കിലും നമ്മുടെ മെയിൻ കാര്യം നമ്മുടെ പത്ത് മണിയാണ്. റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൽ നിന്നുള്ള ഹെൽത്തി കട്ടിങ്സ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കൂടുതലും D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചത് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കളറൊക്കെ തിരിച്ച് ടാഗ് ചെയ്ത് തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ അതാണ് വാങ്ങുന്നവർക്കും സൗകര്യം. കാരണം ഇതുപോലെ നമ്മളൊന്ന് ഓർഡറാക്കി നട്ട് വെക്കണമെങ്കിൽ നമുക്കങ്ങനെ തിരിച്ച് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ നമുക്കെല്ലാം കൂടെ മിക്സഡായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളതിങ്ങനെ കുത്തി പിടിപ്പിച്ചു പിടിച്ച് കഴിഞ്ഞ പൂക്കൾ വന്നാൽ മാത്രമേ നമുക്കിത് പിന്നെ ഇത് മാറ്റി നടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.